ഹാപ്പി ഉറക്കെ പറഞ്ഞേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിന്ധു രാജു. കുറേ നാളുകളായി കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല. കുറേ തിരക്കുകൾ കാരണം കാരണമാണ് ഇടാഞ്ഞത്. ഉടൻ തന്നെ നല്ല വീഡിയോസുമായിട്ട് വരുന്നതാണ്. ഇത്തവണ ഞങ്ങൾ വിഷുസദ്യ വീട്ടിൽ കുക്ക് ചെയ്യാതെ ഒരു കാറ്ററിംഗുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങുകയായിരുന്നേ. അതിൻ്റെ പാക്കിങ്ങൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി വീഡിയോ എടുത്തു. അപ്പം നിങ്ങൾക്കും കൂടെ ഷെയർ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അഞ്ച് പേർക്ക് വേണ്ടിയിട്ടുള്ള കിറ്റാണ് വാങ്ങിയത്. ഇലയും വെള്ളവും ഉൾപ്പെടെ മുപ്പത് ഐറ്റംസ് ഉണ്ട്. ഇതുപോലൊരു ബാസ്ക്കറ്റിലാണ് അവർ പിന്നെ എല്ലാ സാധനങ്ങളും നിറച്ച് തന്നത്. ചോറ് വേറെ ഒരു പാക്കറ്റിൽ, പിന്നെ അഞ്ച് വാഴയില, പിന്നെ ഇത് മിനറൽ വാട്ടറാണ് നമുക്ക് തന്നത്. പിന്നെ അതിന് പേപ്പർ കപ്പുണ്ടായിരുന്നു. ഇത് ബോളി. എല്ലാം അഞ്ച് പേർക്കാകുമ്പം അഞ്ചെണ്ണം വീതമാണ്. പപ്പടം രണ്ടെണ്ണം വീതം ഉണ്ടായിരുന്നു. പിന്നെ പഴം, ഇത് ഉപ്പ്, ഇത് ഞാലിപ്പൂവൻ്റെ പഴം, അതും അഞ്ചെണ്ണം. പിന്നെ എല്ലാം ഇതുപോലെ പാക്കറ്റുകളിലാക്കിയാണ് വെച്ചേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇത് ലൂബിക്ക അച്ചാറ്. ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ നേരത്തെ ഊണ് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റംസും നല്ലതാണെന്ന് തോന്നിയുകൊണ്ടാണ് വാങ്ങിയത്. ഇത് വലിയ നാരങ്ങ അച്ചാറ്, സാധാരണ മാങ്ങ അച്ചാറ്, ഇത് കണ്ണിമാങ്ങ അച്ചാറ്, ഒരു മാങ്ങ കഷ്ണങ്ങളാക്കിയതാണ്. പാവയ്ക്ക പച്ചടി ഉണ്ട്, പാവയ്ക്ക പച്ചടി ചെറുതായിട്ട് അരിഞ്ഞിട്ട്, നെയ്യ്, ഇഞ്ചിക്കറി, എല്ലാം വളരെ കുറച്ച് കുറച്ചേ ഉള്ളൂ. ഇത് മധുരക്കറി, അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ചേർത്തിട്ടുള്ളൊരു മധുരക്കറിയാണ്, നല്ലതായിരുന്നു. ഓലൻ, ശർക്കര വരട്ടി, ചമ്മന്തിപ്പൊടി, കായ വറുത്തത്, സ്പൂണുകളുണ്ട്, ഇതെല്ലാം വിളമ്പാനായിട്ടുള്ളത്. ചോറ് വിളമ്പാനില്ലായിരുന്നു. ഇത് ചക്ക ഉപ്പേരി, തോരൻ, ക്യാബേജ് തോരൻ, അത് പിന്നെ എവിടെ ചെന്നാലും അതേ കിട്ടൂ. കാളൻ, നല്ല കുറുക്ക് കാളനായിരുന്നു. അവിയൽ എൻ്റെ ഫേവറേറ്റ് ഐസം ഐറ്റമാണ്. പക്ഷെ അതും പിന്നെ എൻ്റെ കണക്കിന് കുറവായിരുന്നു. കാരണം ഇതൊക്കെ ഞാൻ വളരെ കൂടുതൽ കഴിക്കുന്നതാണ് സദ്യക്ക്. സാമ്പാർ, ഇത് മോര്, ഒരുപാട് കറിവേപ്പിലയും ചെറിയ ഉള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ടുണ്ടാക്കിയതാണ്, നല്ലതായിരുന്നു. ഇത് പരിപ്പ്.
അടപ്രഥമൻ, പിന്നെ പാലടപ്രഥമൻ. ഇത് രണ്ടും വളരെ നന്നായിട്ട് നിറച്ചുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് നല്ലപോലെ കഴിക്കാനുണ്ടായിരുന്നു. നല്ല പിന്നെ സദ്യയായിരുന്നു. ഇതുപോലെ ഈ തന്ന ബാസ്ക്കറ്റ് നമുക്ക് തരുന്നതാണേ. ഈ ബാസ്ക്കറ്റ് അതിനകത്ത് സാധനങ്ങളെല്ലാം എടുത്ത് ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് അവർ റേറ്റ് വാങ്ങുന്നത്. അപ്പോൾ നല്ല ഉണ്ട്, ഇതെല്ലാം കൂടെ ചേർത്ത് ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മൾ സാധാരണ സദ്യക്ക് വിളമ്പുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ ഇലയിൽ വിളമ്പിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാം വളരെ കുറച്ച് കുറച്ച് പിന്നെ ക്വാണ്ടിറ്റി അവർ വയ്ക്കത്തുള്ളൂ. അഞ്ച് പേർക്കെന്ന് പറയുമ്പോൾ ധാരാളമായിട്ട് കിട്ടത്തില്ല. നമ്മൾ കല്യാണ സദ്യക്കൊക്കെ പോകുമ്പം കിട്ടുന്ന പോലെ. പിന്നെ രണ്ടാമത് ചോദിച്ചാൽ തരാൻ ആളില്ല. ഉള്ളതുകൊണ്ട് ഓക്കെ, ഓണം പോലെ ആഘോഷിച്ചോണം, സോറി വിഷു പോലെ ആഘോഷിച്ചോണം. ഞങ്ങളുടെ യദുവാവയ്ക്ക് പ്രത്യേക ഇല വേണമെന്ന് പറഞ്ഞിട്ട് യദുവാവയ്ക്ക് എരിവില്ലാത്ത ഐറ്റംസൊക്കെ വെച്ച് ഒരു പിന്നെ ഊണ് കൊടുത്താണ്. തന്നെ രണ്ട് കൈ കൊണ്ടൊക്കെയാണ് വാരി വാരി കഴിക്കുന്നത്. പിന്നെ ഒരു സത്യം പറയാം, ഒരു കാര്യം പറയാം. നമ്മൾ വീട്ടിൽ രണ്ട് ഐറ്റം ആണെങ്കിലും അഞ്ച് ഐറ്റം ആണെങ്കിലും മുപ്പത് ഐറ്റം ആണെങ്കിലും വീട്ടിൽ കുക്ക് ചെയ്തുണ്ടാക്കി കഴിക്കുന്ന ഒരു സംതൃപ്തി ഇതുപോലെ റെഡിമെയ്ഡ് വാങ്ങിച്ചിട്ട് കഴിക്കുമ്പോൾ നമുക്കുണ്ടാകാറില്ല. അതെൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുന്നതാണ്. നമുക്ക് വീട്ടിൽ കുറേ ബുദ്ധിമുട്ടി നമ്മൾ പല ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് അത് വിളമ്പി കഴിക്കുമ്പം എല്ലാവർക്കും ഉണ്ടാകുന്നൊരു തൃപ്തി, അഭിപ്രായങ്ങൾ, ഇതൊക്കെ ഈ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന ഫുഡിന് കിട്ടില്ല. വിഷുക്കണിയും കൈനീട്ടമൊക്കെ പതിവ് പോലെ തന്നെ നടന്നു. പിന്നെ ഇത് യദുവാവയുടെ വിഷു സദ്യയുടെ ആഘോഷമാണ് നടക്കുന്നത്. നമുക്ക് പപ്പടമൊക്കെ തല്ലിപ്പൊട്ടിച്ച് സദ്യ കൊട്ടിക്കലാശം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ രീതി അനുസരിച്ച് എല്ലാവരും നന്നായി വിഷു ആഘോഷിച്ചെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ stay healthy and happy. Thank you.